മലപ്പുറം ജില്ലയിലെ വാഴൂർ പഞ്ചായത്തിലെ കക്കോവ് അത്താണിക്കൽ ഭാഗങ്ങളിൽ പന്നിയുടെ ആക്രമണത്തിൽ നിരവധി കർഷകരുടെ ഏക്കർ കണക്കിന് വാഴക്കൃഷി പന്നിയുടെ ആക്രമണത്തിൽ നശിച്ചു.
ഇവിടെ ഇപ്പോൾ കുറേ ആയിട്ട് പന്നീന്റെ ശല്യമാണ്. പിന്നെ എന്റെ താഴത്തെ വാഴ ഒരു 30 വാഴയൊന്നുമല്ല ഇപ്പം കുത്തിപ്പോയത്. പിന്നെ ഞാൻ ചുറ്റുഭാഗത്തും കമ്പി കൊണ്ടും പിന്നെ വാഴക്കാലൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. എന്നിട്ടും വാഴ കുത്തുന്നുണ്ട്. അതിനെപ്പറ്റി യാതൊരു പരിഹാരം ഉണ്ടായില്ല. ഞാൻ പഞ്ചായത്ത് മെമ്പറോടും പറഞ്ഞിട്ടുണ്ട്, മുസാഫിനോട് പറഞ്ഞിട്ടുണ്ട്, ഒരു നിവാരണം ഉണ്ടായില്ല.
സ്ഥിരമായിട്ട് പന്നി ഇറങ്ങുന്നുണ്ട്.
സ്ഥിരമായിട്ട് അറിയാൻ അന്ന് അറിയാൻ പറ്റില്ല, 4 ദിവസം കഴിഞ്ഞേ വരുള്ളൂ. സ്ഥിരമായിട്ട് വരില്ല, അതാണ് പ്രശ്നം. നമ്മളൊന്നും അവിടെ ഇവിടെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല.
കൃഷിഭവനില് അങ്ങനെ എന്താ പറഞ്ഞത്?
കൃഷിഭവനിലെ വായ താഴെ വായ ഇൻഷൂർ ചെയ്ത് അവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ ഒന്ന് അതൊന്ന് പൊന്തിച്ചിട്ടെ. പിന്നെ സോളാർ വെയിലിന്റെ കാര്യം പറഞ്ഞില്ല, അതൊക്കെ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് പറഞ്ഞിട്ട് അപ്പോൾ പിന്നെ മിഞ്ഞാന്നാണ് പിന്നെ അയാൾ വായ ഇൻഷൂർ ചെയ്യാൻ വായ ഫോട്ടോ എടുത്ത് പോയതാണ്. ഇന്നലെ മിഞ്ഞാന്നല്ല, തിങ്കളാഴ്ച. പിന്നെ ഇന്നലെ പോയിട്ട് വായ ഇൻഷൂർ ചെയ്യാൻ പൈസ അടച്ചിട്ട് ചെയ്തത്. കൃഷിഭവനിൽ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
ഇതായിരുന്നല്ല ഇപ്പം വെയിൽ ഇത് കെട്ടിണ്ടാക്കണേ ഒരുപാട് മെനക്കെടുണ്ട്. വായക്കാലം കൊണ്ടും കമ്പി കൊണ്ടൊക്കെ വെയിൽ കെട്ടിയത്. എന്നിട്ട് അതിന് മേലെ കൂടെ പന്നി ചാടുക.
ശാശ്വത പരിഹാരം.
ഇപ്പോൾ ആദ്യം പന്നി താഴോട്ട് ചാടണം, ഇപ്പോൾ ഹൈ ജമ്പ് പഠിച്ച പന്നിയാണ് കയറിയിട്ട് ഇപ്പോൾ.
ഇതിന് പരിഹാരമാണ്.
പരിഹാരം.
അതിനൊരു പരിഹാരം കാണണം, ഉണ്ടാകണം.
പന്നിശല്യം കാരണം ഈ ഭാഗങ്ങളിൽ കർഷകർ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത്. പന്നിയുടെ ആക്രമണത്തെ നേരിടാൻ കർഷകർ മുള്ളുവേലി സ്ഥാപിച്ചും കമ്പിവേലി സ്ഥാപിച്ചും കർഷകർ പന്നിശല്യത്തെ നേരിടുന്നത്. എന്നാൽ കർഷകർക്ക് വൻ സാമ്പത്തിക നഷ്ടം മാത്രമാണ് സമ്മാനിക്കുന്നത്. നിരവധി തവണ കർഷകർ വാർഡ് മെമ്പർ, കൃഷി വകുപ്പ്, പഞ്ചായത്ത് അധികൃതരോട് പരാതി പറഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്.
മലപ്പുറം ജില്ലയിലെ ചീക്കോട് വാഴക്കാട് പഞ്ചായത്തിലെ ചേപ്രമ്മൽ, ചെറിയപറമ്പ്, പുളിക്കലക്കണ്ടി, കൊളമ്പലം, എടവണ്ണപ്പാറ എന്നീ ഭാഗങ്ങളിൽ പന്നിശല്യം അതിരൂക്ഷമാണ്. പന്നിശല്യം കാരണം കർഷകർക്ക് ഒരു തരത്തിലുള്ള കൃഷിയും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണുള്ളത്. പന്നിശല്യത്തിനെതിരെ കർശന നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കാർഷിക മേഖലയും കർഷകരും വൻ പ്രതിസന്ധിയാണ് നേരിടാൻ പോകുന്നതെന്ന് വിവിധ കർഷകരും കർഷക കൂട്ടായ്മകളും അഭിപ്രായപ്പെടുന്നത്.
ഇത് പന്നി ഇറങ്ങാക്കാനാ?
പന്നിയുടെ ശല്യമാണ്, അത് തിരിച്ചറി.
ഞാൻ അതിനുള്ളൊരു പരിപാടിയാ നോക്കുന്നത്.
പയറ് പറിക്കുന്നൊരു വൈറ്റ് എടുക്ക്.